ഹലോ എല്ലാവർക്കും ഏഷ്യാനെറ്റിൽ പുതുതായിട്ട് സംപ്രേഷണം ചെയ്യുന്ന ഭക്തിസാന്ദ്രമായിട്ടുള്ള പരമ്പരയായിട്ടുള്ള uma maheswaram എന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. പ്രജാപതി ദക്ഷൻ്റെ മാനസപുത്രിയായിട്ടുള്ള രോഹിണിയെ ചന്ദ്രദേവന് വിവാഹം കഴിപ്പിച്ച് കൊടുത്തതിന് ശേഷം ചന്ദ്രദേവൻ തൻ്റെ കർത്തവ്യങ്ങളെല്ലാം മറന്നു പോവാണ്. ഇരുപത്താറ് നക്ഷത്രങ്ങൾക്ക് ചുറ്റും വലയം വെക്കേണ്ട ചന്ദ്രദേവൻ രോഹിണി നക്ഷത്രത്തിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നു. അങ്ങനെ ഒതുങ്ങിക്കൂടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ നാടുകളിൽ, അതായത് ലോകത്ത് മുഴുവൻ പ്രളയവും അതുപോലെ തന്നെ വരൾച്ചയൊക്കെ ഉണ്ടാവുന്നു. ഇതിനെ തുടർന്നുകൊണ്ട് പ്രജാപതി ദക്ഷൻ ഒരു തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ രോഹിണിയെ വിവാഹം ചെയ്ത് തന്നതുകൊണ്ടാണ് താങ്കൾ രോഹിണിയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നത്, അതുകൊണ്ടാണ് താങ്കളുടെ കർത്തവ്യങ്ങൾ താങ്കൾ കൃത്യമായിട്ട് നിർവഹിക്കാതിരുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ ഇരുപത്താറ് മക്കൾക്കും താങ്കളെ തന്നെ വരനായിട്ട് സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. എങ്കിലാണ് താങ്കൾ കൃത്യമായിട്ട് ഇരുപത്താറ് നക്ഷത്രങ്ങളുടെ അടുത്ത് ചെല്ലുകയും വലയം വെക്കുകയും ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ദക്ഷൻ്റെ ബാക്കിയുള്ള ഇരുപത്താറ് മക്കളെ കൊണ്ടും ചന്ദ്രദേവനെ വിവാഹം കഴിപ്പിക്കാനായിട്ട് ദക്ഷൻ തീരുമാനിക്കുകയാണ്. പക്ഷെ ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്രദേവനും അതുപോലെ തന്നെ രോഹിണിക്കും ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നുകയാണ്. ചന്ദ്രദേവൻ പറയുകയാണ്, അതൊരിക്കലും സാധ്യമല്ല, തനിക്ക് രോഹിണിയെ മാത്രമാണ് പത്നിയായിട്ട് മനസ്സാൽ വരിക്കാൻ അല്ലെങ്കിൽ മനസ്സ് കൊണ്ട് സ്വീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയുകയാണ്. പ്രജാപതി ദക്ഷൻ പറയുകയാണ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ മക്കളുടെ അച്ഛനായിട്ടല്ല, പകരം എനിക്ക് എന്താണോ കർമ്മം നിർവഹിക്കേണ്ടത് ആ കർമ്മം കൃത്യമായിട്ട് നിർവഹിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഞാനിവിടെ നിന്ന് ഇക്കാര്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചന്ദ്രദേവൻ ഈ കാര്യത്തിൽ നിന്നും പിന്മാറാനായിട്ട് പാടുള്ളതല്ല, തീർച്ചയായിട്ടും കല്യാണം നടക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ദക്ഷന്റെ വാക്ക് മറികടക്കാനാവാതെ ചന്ദ്രദേവനും ഇരുപത്താറ് പെൺകുട്ടികളെ, അതായത് പ്രജാപതി ദക്ഷന്റെ തന്നെ ഇരുപത്താറ് മക്കളെ കല്യാണം കഴിക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പോൾ കല്യാണം നടക്കാനായിട്ട് ഒരു ദിവസം ഗ്യാപ്പുണ്ട്. ഈ സമയം അവിടേക്ക് ബ്രഹ്മദേവൻ വരികയാണ്. അപ്പോൾ ബ്രഹ്മദേവന്റെ പുത്രനാണ് കേട്ടോ പ്രജാപതി ദക്ഷൻ. അപ്പോൾ ബ്രഹ്മദേവൻ തൻ്റെ പുത്രനോട് ഈ വിവാഹത്തെ കുറിച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ നാല് തലയിൽ നിന്ന് ഒരു തല കൂടെ മുളച്ച് അഞ്ച് തലയായി മാറുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ബ്രഹ്മദേവൻ പറയുകയാണ്, തൻ്റെ തനിക്ക് അത്രയധികം വിവരവും അറിവും ഒക്കെ ഉള്ളത് കൊണ്ടാണ് തനിക്ക് ഒരു തല കൂടെ മുളച്ചത്, അഞ്ച് തല തനിക്ക് കിട്ടാൻ കാരണം ഇതാണ്. അതുകൊണ്ട് തന്നെ താൻ എന്തൊക്കെയോ ആണ് എന്ന് ബ്രഹ്മദേവന് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ അവിടേക്ക് നമ്മുടെ മഹാവിഷ്ണു വരികയാണ്. മഹാവിഷ്ണു ആണ് പ്രജാപതി ദക്ഷന്റെ ഏറ്റവും പ്രിയപ്പെട്ട ദൈവം. അപ്പോൾ പ്രജാപതി ദക്ഷന് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുകയാണ്. അപ്പോൾ മഹാവിഷ്ണു പറയുകയാണ്, തങ്ങളുടെ പുത്രിമാരുടെ കല്യാണത്തിന് താങ്കൾ എന്ത് ചെയ്യണം, മഹാദേവനായിട്ടുള്ള ശിവനെ കൂടെ ക്ഷണിക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശിവഭഗവാനെ ഇതുവരെ തനിക്ക് കണ്ട് കാണാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് ദക്ഷൻ പറയുകയാണ്. തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തെ തേടി കണ്ടുപിടിച്ച് തൻ്റെ മക്കളുടെ വിവാഹത്തിന് ക്ഷണിക്കുന്നതായിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ മഹാദേവനെ തേടി ഒരു പ്രയാണം തന്നെ നമ്മുടെ പ്രജാപതി ദക്ഷനും നാരദനും കൂടെ നടത്തുകയാണ്. അപ്പോൾ ഈ നാരദനും പ്രജാപതി ദക്ഷനും ബ്രഹ്മാവിൻ്റെ തന്നെ മക്കളാണ് കേട്ടോ. അങ്ങനെ ഇവർ കൈലാസ പർവ്വതത്തിലെത്തുകയാണ്. അവിടെ ചെന്നിട്ടും നമ്മുടെ മഹാദേവനെ കണ്ടു കിട്ടുന്നില്ല. ഈ സമയത്ത് നാരായണൻ പറയുകയാണ്, മഹാദേവനെ കാണണമെങ്കിൽ ഓം നമഃശിവായ എന്നുള്ള ആ ഒരു മന്ത്രം ഉരു ഉരുവിടണം. കാര്യം നമ്മളെല്ലാവരും ആരാധിക്കുന്നത് മഹാവിഷ്ണുവിനെ ആണെങ്കിലും മഹാദേവനെ കാണണമെങ്കിൽ ഇങ്ങനെ ഒരു മന്ത്രം ഉരുവിട്ടേ മതിയാവുള്ളൂ എന്നാണ് ഭഗവാനായിട്ടുള്ള വിഷ്ണു പറയുന്നതെന്ന് പറയുകയാണ്. എന്തായാലും ഇത് കേട്ട പ്രജാപതി ദക്ഷനാണെങ്കിൽ ഓം നമഃശിവായ എന്ന മന്ത്രം ഉരുവിടുകയാണ്. ഇങ്ങനെ മന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ശിവഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ട ഉടനെ തന്നെ പ്രജാപതിയോട് ചോദിക്കുകയാണ്, താങ്കൾ ആരാണ്? താങ്കളെ എനിക്ക് അറിയില്ലല്ലോ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന പ്രജാപതി ദക്ഷന് ചെറിയ രീതിയിൽ ഇൻസൾട്ടിങ് ഫീൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ പ്രജാപതി ദക്ഷൻ പറയുകയാണ്, ഞാൻ ബ്രഹ്മദേവന്റെ മാനസപുത്രനായിട്ടുള്ള പ്രജാപതി ദക്ഷനാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മഹാദേവൻ ചോദിക്കുകയാണ്, ഞാൻ ചോദിച്ച ചോദ്യത്തിന് താങ്കൾ ഉത്തരം ഇപ്പോഴും പറഞ്ഞിട്ടില്ല, താങ്കൾ ആരാണെന്ന് പറയുകയാണ്. അപ്പൊ നാരദന് മനസ്സിലായി പ്രജാപതി ദക്ഷന്റെ അഹങ്കാരം കുറയ്ക്കാൻ വേണ്ടി തന്നെയാണ് മഹാദേവൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതെന്ന്. വേഗം തന്നെ നാരദൻ പറയുകയാണ്, അങ്ങയുടെ കാലിലെ വെറും പുഷ്പങ്ങൾ മാത്രമാണ് ഞങ്ങൾ രണ്ടാളും. എൻ്റെ സഹോദരനായിട്ടുള്ള ദക്ഷനാണിവൻ. ഇദ്ദേഹത്തിൻ്റെ പുത്രിമാരുടെ കല്യാണത്തിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുകയാണ്. അപ്പോൾ പ്രജാപതി ദക്ഷനും ഭയങ്കര ഗംഭീരത്തിൽ ഗാംഭീര്യമായിട്ട് പറയുകയാണ്, ആ നാം മാനസപുത്രനായിട്ടുള്ള പ്രജാപതി ദക്ഷനാണ് തങ്ങളുടെ പുത്രിമാരുടെ ഇരുപത്താറ് പുത്രിമാരുടെ കല്യാണവും ചന്ദ്രദേവനെ കൊണ്ട് നടത്താനായിട്ട് ഉദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സദസ്സിലേക്ക് താങ്കളെ കൂടെ ഞാൻ ക്ഷണിക്കുകയാണ്, താങ്കൾ വരില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന മഹാദേവൻ പറയുകയാണ്, ഞാൻ തീർച്ചയായും വരും, പക്ഷേ അത് നിങ്ങൾ ക്ഷണിക്കുമ്പോഴല്ല. ഞാൻ വരേണ്ട സമയത്ത്, എൻ്റെ കർത്തവ്യം ചെയ്യേണ്ട സമയത്ത് കൃത്യമായി ഞാൻ വന്നിരിക്കും. ആ സമയം വരെ താങ്കൾ കാത്തിരിക്കേണ്ടതാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് നാരദൻ പറയുകയാണ്, നീ അഹങ്കാരമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വളരെ എളിമയോടുകൂടി അദ്ദേഹത്തെ ക്ഷണിക്കൂ, അദ്ദേഹം വരും എന്ന് പറയുകയാണ്. പിന്നെയും പ്രജാപതി ദക്ഷൻ പറയുകയാണ്, താങ്കൾ വരണം എന്ന് പറയുകയാണ്. മഹാദേവൻ പറയുകയാണ്, തീർച്ചയായും ഞാൻ വരും, എനിക്ക് വരാൻ തോന്നുമ്പോൾ എൻ്റെ കർത്തവ്യം ചെയ്ത് തീർക്കേണ്ട സമയത്ത് ഞാൻ വരും എന്ന് പറഞ്ഞിട്ട് മഹാദേവനോടങ്ങ് മാഞ്ഞു മാഞ്ഞു പോവുകയാണ്. ഇതോടുകൂടി ദക്ഷൻ പറയുകയാണ്, എന്തൊരഹങ്കാരമാണ് അദ്ദേഹത്തിന്, എന്തിനായിരിക്കും മഹാവിഷ്ണു നമ്മെ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്? അതായത് മഹാദേവൻ ഇങ്ങനെ പറഞ്ഞതൊന്നും ദക്ഷൻ ഇഷ്ടപ്പെട്ടില്ല. ദക്ഷൻ ഒരു അഹങ്കാരത്തിലാണ് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ തൻ്റെ അഹങ്കാരത്തിന് വകവയ്ക്കാൻ മഹാദേവൻ നിന്ന് കൊടുത്തില്ല എന്നുള്ള ഒരു ഇഷ്ടക്കേട് ദക്ഷൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് ദക്ഷന്റെ പുത്രിമാരുടെ വിവാഹം നടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ സദസ്സിലേക്ക് പല പല ഭഗവാന്മാരും പല പല ഭഗവതികളൊക്കെ വന്ന് അണി അണിനിരന്നിട്ടുണ്ട്. അപ്പോൾ സമയമായിട്ടും ബ്രഹ്മാവ് എത്തിയിട്ടില്ല. അപ്പോൾ ബ്രഹ്മാവ് എത്താൻ ഇനിയും വൈകുമോ എന്നുള്ളൊരു ഭയം ദക്ഷന്റെ ഉള്ളിൽ ഉണ്ടാവുകയാണ്. ടൈമും കഴിഞ്ഞു പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ മഹാവിഷ്ണു പറയുകയാണ്, സമയം ആരെയും കാത്തു നിൽക്കില്ല, നീ നിന്റെ കടമ ചെയ്യൂ. നീ ഇപ്പം ചെയ്യേണ്ടത് നിന്റെ മക്കളുടെ അച്ഛനായി നിന്നുകൊണ്ട് എന്ത് ചെയ്യുക, മക്കളെ കൈപിടിച്ചേൽപ്പിക്കുക, അതാണ് ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. എന്തായാലും ബ്രഹ്മാവ് വരുന്നത് വരെ കാക്കാതെ ആ വിവാഹം നടക്കുകയാണ് കേട്ടോ. വിവാഹങ്ങൾ നടക്കുകയാണ്. ഇരുപത്താറ് മക്കളെയും ഒരാളെയും കൊണ്ട് കെട്ടിക്കുകയാണല്ലോ. അപ്പം അതെന്തായാലും നടക്കുകയാണ്. ഈ സമയത്താണ് ബ്രഹ്മാവ് വരുന്നത്. ബ്രഹ്മാവിന് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. തൻ്റെ പൗത്രിമാരെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, തൻ്റെ സാന്നിധ്യമില്ലാത്ത തന്നെ വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്നത്, ഇത് ശരിയല്ല എന്ന് ബ്രഹ്മാവ് പറയുകയാണ്. ഈ സമയത്ത് മഹാവിഷ്ണു പറയുകയാണ്, അതിനുള്ള ഉത്തരവാദിത്വം എനിക്കാണ്. ഞാൻ പറഞ്ഞത് കൊണ്ടിട്ടാണ് ദക്ഷൻ താങ്കളെ സമയത്ത് താങ്കളെ നോക്കാതെ അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാതെ ഈ വിവാഹം നടത്തിയത് എന്ന് പറയുമ്പോഴത്തേക്കും ബ്രഹ്മാവിന് ദേഷ്യം വരികയാണ്. നാരായണൻ അതിനാരാണ്, അതായത് മഹാവിഷ്ണു അങ്ങനെ പറയാനായിട്ടും തീരുമാനങ്ങൾ എടുക്കാനായിട്ടും ആരാണ്? ഇത് എൻ്റെ കുലമാണ്, എൻ്റെ കുടുംബമാണ്. പക്ഷെ അവിടുത്തെ തീരുമാനങ്ങൾ എടുക്കുന്നതും ഇവിടെ അധികാരം വഹിക്കുന്നതുമെല്ലാം മഹാവിഷ്ണുവാണ്. അതിൻ്റെ ആവശ്യമില്ല, താങ്കൾ ഈ സദസ്സിൽ നിന്ന് ഇപ്പോൾ തന്നെ ഇറങ്ങിപ്പോണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് മഹാദേവൻ മഹാവിഷ്ണു പറയുകയാണ്, ഞാൻ എന്തായാലും ഇറങ്ങിപ്പോയിക്കോളാം, വഴക്കിനോ ഒന്നിനും ഞാൻ നിൽക്കുന്നില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ തലയിലെ അഞ്ചാമത്തെ ആ മുഖം വന്നതിന് ശേഷം സ്വയം മറക്കുന്നുണ്ട്, അല്ലെങ്കിൽ അഹങ്കാരവും ദേഷ്യവും മുൻകോപവും ഒക്കെ താങ്കൾക്ക് വരുന്നുണ്ട് ബ്രഹ്മദേവ. എന്തായാലും താങ്കളുടെ ദേഷ്യം ശമിച്ചു കഴിയുമ്പോൾ ഒന്ന് ആലോചിക്കുക, എൻ്റെ നാഭിയിൽ നിന്നാണ് താങ്കൾ ഉടലെടുത്തിരിക്കുന്നത്. നാഭി എന്ന് പറയുന്നത് പൊക്കിളിൽ നിന്നാണ് എന്തി വന്നിരിക്കുന്നത്, ബ്രഹ്മാവ് ഉടലെടുത്തിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ബ്രഹ്മാവ് പറയുകയാണ്, അത് ശരി, ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് ഞാനാണ്. അപ്പോൾ താങ്കൾ പറഞ്ഞു വരുന്നത് എന്നെ സൃഷ്ടിച്ചത് താങ്കളാണെന്നാണോ? എങ്കിൽ ഇപ്പോൾ തന്നെ മത്സരം നോ നടത്തണം, ഇപ്പോൾ തന്നെ നമ്മൾ തമ്മിൽ ഏറ്റുമുട്ടണം, ആരാണ് വലിയവൻ ആരാണ് ചെറിയനെന്ന് ചെറിയവനെന്ന് ഇപ്പോൾ തന്നെ കണ്ടെത്തണം എന്ന് പറയുകയാണ്. അപ്പോൾ മഹാവിഷ്ണു ഈ ഒരു യുദ്ധം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പറയുന്നുണ്ട്, എനിക്ക് തല്ലുപിടിക്കാൻ താല്പര്യമില്ല, ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടും ബ്രഹ്മാവ് സമ്മതിക്കുന്നില്ല. അഹങ്കാരത്തിൻ്റെ ഉച്ചസ്ഥായിയിൽ നമ്മുടെ ബ്രഹ്മാവ് ഇങ്ങനെ നിൽക്കുകയാണ്. ബ്രഹ്മാവ് വന്നിട്ട് മഹാവിഷ്ണുവോട് പറയുകയാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ ആരാണ് വലിയ വലിയവനെന്നും ചെറിയവനെന്നും എനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ മഹാവിഷ്ണുവിന് നേരെ അദ്ദേഹത്തിൻ്റെ അസ്ത്രം പ്രയോഗിക്കുകയാണ് ബ്രഹ്മദേവൻ.
ഇത് കണ്ടു നിൽക്കുന്ന മഹാവിഷ്ണുവിന് മറ്റൊരു വഴിയുമില്ല. അദ്ദേഹവും അസ്ത്രം പ്രയോഗിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ അസ്ത്രങ്ങൾ രണ്ടും കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ മഹാവലിയ വിപത്തായിരിക്കും ലോകത്തുണ്ടാവുന്നത്. ഇത് കൂട്ടിമുട്ടാൻ പാടുള്ളതല്ല എന്ന് നമ്മുടെ പ്രജാപതി ദക്ഷനും ഭയക്കുകയാണ്. എന്തായാലും ആ ഒരു സമയത്തേക്ക് ഈ അസ്ത്രങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ വലിയൊരു പ്രകാശവലയമായിട്ട് അല്ലെങ്കിൽ പ്രകാശരശ്മിയായിട്ട് മഹാദേവൻ അവിടേക്ക് വരികയാണ്. അതിനുശേഷം മഹാദേവൻ പറയുകയാണ്, നിങ്ങളിൽ ആരാണ് വലുത് ആരാണ് ചെറുത് എന്നുള്ളത് അറിയണമെങ്കിൽ ഞാൻ ഈ കൊണ്ടുവന്നിരിക്കുന്ന പ്രകാശ രശ്മിയിൽ അതിൻ്റെ തുടക്കം എവിടെയാണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ അവസാനം എവിടെയാണെന്നോ നിങ്ങളിൽ ആരാണ് കണ്ടുപിടിക്കുന്നത് ആദ്യം? ആ കണ്ടുപിടിക്കുന്നത് ആരാണോ, മഹാവിഷ്ണു ആണെങ്കിൽ മഹാവിഷ്ണു, അതല്ല ബ്രഹ്മദേവനാണെങ്കിൽ ബ്രഹ്മദേവൻ, ഇവരിൽ ആരാണോ ഈ പ്രകാശരശ്മിയുടെ തുടക്കം അല്ലെങ്കിൽ ഒടുക്കം കണ്ടെത്തുന്നത് അവരായിരിക്കും വലിയവനായിട്ട് വരിക എന്ന് പറയുകയാണ്. എന്തായാലും ബ്രഹ്മദേവൻ പറയുകയാണ്, അത് എനിക്ക് മാത്രമേ കണ്ടെത്താൻ സാധിക്കൂ. കാരണം ഈ സകല പ്രപഞ്ചവും അല്ലെങ്കിൽ ചരാചരവും സൃഷ്ടിച്ചത് ഞാനാണ്. അതിനെ പരിപാലിക്കുന്ന കർത്തവ്യം മാത്രമാണ് എന്തുള്ളത് വിഷ്ണുവിനുള്ളത്. തീർച്ചയായിട്ടും എന്നെ കൊണ്ടത് സാധിക്കും എന്ന് അദ്ദേഹം അടിയുറച്ച് പറയുകയാണ്. എന്തായാലും ബ്രഹ്മദേവനും മഹാവിഷ്ണുവും ഇതിൻ്റെ ഒടുക്കവും ആദ്യവും കണ്ടെത്താനായിട്ട് തുനിഞ്ഞിറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇന്നലെയാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡും അതിമനോഹരമാണ്, ഇന്നത്തെ എപ്പിസോഡ് അതിമനോഹരമാണ്. കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ.